തിരുവനന്തപുരം ചന്തവിളയിൽ പുരുഷന്റെ മൃതദേഹം കണ്ടെത്തി. സെന്റ് തോമസ് കോളേജ് ഹോസ്റ്റൽ കെട്ടിടത്തിന് പിൻവശത്തെ ചാലിലാണ് മൃതദേഹം കണ്ടെത്തിയത്. പോത്തൻകോട് സ്ഥലത്തെത്തി വിവരങ്ങളുമായി മാനസ മനോജ് ചേരുന്നുണ്ട്. മാനസ, ഇപ്പം കണ്ടെത്തിയ പുരുഷന്റെ മൃതദേഹമാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇത് ആരുടേതാണെന്ന് വ്യക്തമായിട്ടുണ്ടോ? എന്തൊക്കെയാണ് മറ്റു വിവരങ്ങൾ?
അശ്വിത, അല്പസമയം മുൻപാണ് ഇത്തരത്തിൽ ചന്തവിള സെന്റ് തോമസ് കോളേജ് ഹോസ്റ്റലിന് സമീപം പുരുഷന്റെ മൃതദേഹം കണ്ടെത്തിയത്. ഹോസ്റ്റൽ കെട്ടിടത്തിൽ പിൻവശത്തായുള്ള ചാലിലാണ് മൃതദേഹം കണ്ടെത്തിയത്. കാട്ടായിക്കോണം മാങ്ങാട്ടുകോണം സ്വദേശി ഉണ്ണി എന്ന് വിളിക്കുന്ന സജീവിന്റേതാണ് മൃതദേഹമെന്നാണ് നിലവിൽ ലഭിച്ചിരിക്കുന്ന വിവരം. പോത്തൻകോട് പോലീസ് സംഭവം അറിഞ്ഞ് ഉടൻ സ്ഥലത്തെത്തി. അതോടൊപ്പം തന്നെ ഇന്ന് 3 മണിയോടെയാണ് നാട്ടുകാർ ഈ മൃതദേഹം കണ്ടെത്തിയത് എന്നതാണ് ലഭിക്കുന്ന വിവരം. ഉടൻ തന്നെ പോലീസിനെ അറിയിക്കുകയായിരുന്നു. നിലവിൽ ഒരു കൈക്ക് സ്വാധീനക്കുറവുള്ള ആളാണ് സജീവ് എന്നതാണ് അറിയാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ സംഭവത്തിൽ ദുരൂഹതയുണ്ടോ അതോ മറ്റെന്തെങ്കിലും കാരണം കൊണ്ടാണോ ഇത്തരത്തിൽ ചാലിൽ വീണത് എന്നതടക്കമുള്ള കാര്യങ്ങൾ പോലീസ് പരിശോധിച്ച് വരികയാണ്.
ശരി, മാനസ മനോജാണ് വിവരങ്ങളുമായി ചേർന്നത്.